My dear viewers, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ന റീഡിങ്ങിലേക്ക് പോകാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നാണ്. ഇത് വീണ് കിട്ടിയതാണ്, എടുക്കാം. പേജ് ഓഫ് പെൻറ്റിക്കലാണ് ഓട്ടം. അപ്പം ഫസ്റ്റ് തന്നെ ഫോർ ഓഫ് പെൻറ്റിക്കലാണ്. ഫോർ ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ പണം സേവ് ചെയ്യുന്നുണ്ട്. ഫോർ പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ പണം സമ്പാദിക്കുന്നതിന്റെ, പണം നന്നായിട്ട് വരുന്നുണ്ട് ആ വ്യക്തിയിലേക്ക്. കരിയറിൽ നല്ല ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. പണത്തിന് നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നൊരു വ്യക്തിയാണ്. ഫോർ പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു സെൽഫിഷായിട്ട് അവനവന് വേണ്ടി എല്ലാം സമ്പാദിക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. പൊസസീവാണ്, നിങ്ങളുടെ കാര്യത്തിൽ വളരെ പൊസസീവാണ്. നിങ്ങളാ നിങ്ങളുടെ കാര്യം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല, എല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സ്നേഹമെല്ലാം ഹൈഡ് ചെയ്ത് വെക്കുന്നൊരു സ്വഭാവമുണ്ട് ആ വ്യക്തിക്ക് കേട്ടോ. സ്നേഹം ഹൈഡ് ചെയ്യും.
സ്നേഹവും ഹൈഡ് ചെയ്യും, വിഷമവും ഉള്ളിലുള്ള വിഷമവും ഹൈഡ് ചെയ്യും. ഹൈഡ് ചെയ്ത് വെക്കുന്നൊരു സ്വഭാവമായി പിടിച്ചിട്ടുണ്ടോ? പണം കണ്ടോ? കാലിൻ്റെ അടിയിൽ വരെ ചവിട്ടി പിടിച്ചിട്ടുണ്ടോ? തലയിൽ വെച്ചിട്ടുണ്ട്, ഇനി പിടിക്കാനൊരു സ്ഥലമില്ല, എല്ലാം പിടിച്ചിട്ട് കണ്ടോ കണ്ടോ. അതാണ് പണം ഹോൾഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഹോൾഡ് ചെയ്യും. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കാം. നിങ്ങളെയും അങ്ങനെ തന്നെയാണ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, പണവും അങ്ങനെ തന്നെയാണ് ഹോൾഡ് ചെയ്യുക. ആ വ്യക്തിയുടെ സ്നേഹവും ഹൈഡ് ചെയ്ത് വെക്കും, വിഷമവും അങ്ങനെ ആരോടും പറയില്ല, ഹൈഡ് ചെയ്യും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഫോർ പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ. ആ വ്യക്തി നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് പറ്റില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നൊരു സ്വഭാവമുണ്ട്. സ്നേഹം ഹൈഡ് ചെയ്ത് വെക്കും, നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ആ വ്യക്തിക്ക്. അത്രയും നിങ്ങളെ സ്നേഹം എന്ന് വെച്ചാൽ സ്നേഹത്തിലങ്ങ് ഇതായി പോകുന്നൊരു വ്യക്തിയാണ്. ഹോൾഡ് ചെയ്ത് പിടിക്കും. അങ്ങനെ എന്താ പറയുക, മനസ്സിലുള്ളതെല്ലാം തുറന്ന് കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ വ്യക്തിക്ക്. അത്ര തുറന്ന് എല്ലാം അങ്ങനെ അവനവൻ്റെ കാര്യം ആരോടും അങ്ങനെ വിഷമാണെങ്കിലും പിന്നെ സന്തോഷമാണെങ്കിലും അങ്ങനെ പ്രകടിപ്പിക്കാത്തൊരു വ്യക്തിയാണ്. അതാണ് കുറച്ച് സെൽഫിഷാണ്. എന്റേത് എനക്ക് എന്നുള്ളൊരു ഇതുണ്ട് ആ വ്യക്തിക്ക്. അതാണ് അങ്ങനെ. പൈസേൻ്റെ കാര്യമായാലും എല്ലാം ഒന്നൊരു ഹോൾഡ് ചെയ്ത് പിടിക്കും ആ വ്യക്തി. സ്നേഹമായാലും എൻ്റെ സ്നേഹം എന്റേത് എന്ന മട്ടിൽ. അടുത്തത് എംപററാണ്. എംപറർ എന്ന് പറഞ്ഞാൽ ഒരു അധികാര പദവിയാണ് ആ വ്യക്തിക്ക്. ഞാനൊരു രാജാവാണെന്നുള്ളൊരു ഒരു ഈഗോ ഉണ്ട്, നല്ല ബുദ്ധിയും ഒരു രാജാവിനെ പോലെ ഒരു പവറുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കര എന്താ പറയുക, ഒരു നേതൃത്വ പാഠമുള്ളൊരു വ്യക്തിയാണ്. സെൽഫിഷാണ്, അവിടെയും സെൽഫിഷ് തന്നെയാണ് പറയുന്നത് കേട്ടോ. നല്ലൊരു സ്വഭാവമാണ്, പക്ഷേ ഈഗോ ഉണ്ട്. അങ്ങനെ ആർക്കും അങ്ങനെ മുന്നിലങ്ങ് അടിയറ വെക്കുന്ന സ്വഭാവം ഇല്ല. ഒരു സോറി എന്നും പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മനസ്സ് പറയുന്നത് അങ്ങനെ കേൾക്കില്ല. പ്രാക്ടിക്കലായിട്ടാണ് ആ വ്യക്തി എല്ലാ തീരുമാനവും എടുക്കുക. ഒരു രാജാവിൻ്റെ പവറിൽ അതെടുക്കുന്നത് സ്ട്രോങ് ഡിസിഷനായിരിക്കും, അത് എടുത്താൽ എടുത്തതായിരിക്കും. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് അതാ അവർ പറയുന്നതാണ് ശരി എന്നൊരു ഒരു ഒരു ഉള്ളിൽ നല്ല സ്നേഹമാണ്, പക്ഷെ അങ്ങനെ ഒരു പ്രകടിപ്പിക്കില്ല.
ഏജ് ഇല്ലെങ്കിൽ ഭയങ്കര മെച്യൂരിറ്റി കാണിക്കുന്നൊരു വ്യക്തിയാണ്. അതാണ് അത് പറയുന്നത്. ആരും ഒരു ഒരു ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. ആര് കണ്ടാലും ആ വ്യക്തിനെ ഒന്ന് ബഹുമാനിക്കും. ആ വ്യക്തി ഒരു ഒരു വാക്ക് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ആ വാക്കിൽ നിന്ന് പിന്നെ ആ വ്യക്തി പിന്മാറില്ല. അതാണ് ആ വ്യക്തിയുടെ ഒരു ഇത്. ഒരു വാക്ക് തന്നാൽ അത് മരണം വരെയും അതൊരു വാക്കായിരിക്കും കേട്ടോ. അത്രയും സ്ട്രോങ് ആയൊരു വാക്കായിരിക്കും അത്. അടുത്തത് സിക്സ് സോഡാണ്. സിക്സ് സോഡ് എന്ന് പറഞ്ഞാൽ പാസ്റ്റിനെ എല്ലാം മറന്ന ആ വ്യക്തി മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. മുന്നോട്ടേക്ക് ഒരു പുതിയ ഒരു പരിവർത്തനം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരെന്തിനും ഒരു ഒരു എന്തൊക്കെ ഒരു ലൈഫിൽ ഒരു പുതിയൊരു ബിഗിനിങ് തുടങ്ങണം, ഇല്ലെന്നൊരു ഒന്നും എല്ലാം ഒരു പുതിയൊരു തുടക്കം ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ മറന്ന് ഒരു പുതിയ നല്ലൊരു ഇതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പുതിയൊരു ദേശത്തേക്ക് മാറി താമസിക്കലാവാം. അത് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. ഒന്നെങ്കിൽ എവിടെയെങ്കിലും മാറി താമസിക്കാനോ മറ്റോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അതെന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എടുക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും മാറി ഗൾഫ് രാജ്യങ്ങളിലോ മറ്റോ പോകാനോ മറ്റോ ആഗ്രഹിക്കുന്നുള്ളവരാണെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെയും ഇവിടെ കാണുന്നുണ്ട്. അടുത്തത് നൈറ്റ് നൈറ്റ് കപ്പാണ്. ഒരു വാത്സല്യവും സ്നേഹവും എല്ലാം നിറഞ്ഞൊരു വ്യക്തിയാണ്. നിങ്ങൾ നിങ്ങളോടൊരു പ്രപ്പോസ് ചെയ്യാൻ ആ വ്യക്തി വരികയാണ് നിങ്ങളിലേക്ക്. എല്ലാം പൈസയെല്ലാം വളരെ സമ്പാദിച്ച് എല്ലാത്തിനും ഒരു രാജ പവറോടും കൂടി നിൽക്കുന്നൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ് എല്ലാം ഇപ്പോൾ ഉള്ള ആ ഒരു സ്ഥലത്ത് നിന്നെല്ലാം മാറി താമസിക്കാനെല്ലാം ആ വ്യക്തിക്കൊരു ഐഡിയ ഉണ്ട്. അത് കഴിഞ്ഞ് നിങ്ങളെ ഒന്ന് പ്രപ്പോസ് ചെയ്യാനാണ് ആ വ്യക്തി വരുന്നത്. നൈറ്റ് കപ്പ്. അടുത്തത് നൈറ്റ് കപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, സെൻസിറ്റീവാണ്, ഭയങ്കര സോഫ്റ്റായൊരു വ്യക്തിയാണ്. ഒരു മനസ്സെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ പോലെ നിങ്ങളെ താലോലിക്കണം, വാത്സല്യത്തോടു കൂടിയുള്ളൊരു സ്നേഹമാണ്. നല്ലൊരു മനസ്സിനുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. അത്രക്കൊരു സോഫ്റ്റായൊരു മനുഷ്യൻ, ആരോടും സ്നേഹം ഉള്ളൊരു സ്നേഹനിധിയായൊരു വ്യക്തിയാണ് നൈറ്റ് കപ്പ് എന്ന് പറഞ്ഞാൽ. ആ വ്യക്തി നിങ്ങൾക്കൊന്ന് നിങ്ങളിലേക്ക് ആ വ്യക്തിയുടെ കപ്പുമായിട്ട് വരികയാണ്. ആ കപ്പ് നിങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞിട്ട് വരികയാണ്. നല്ലൊരു എനർജിയുള്ളൊരു ഒരു കാർഡാണത്. നല്ല സ്നേഹവും വാത്സല്യവും എല്ലാം നിറഞ്ഞൊരു നല്ലൊരു സ്നേഹം നിങ്ങൾക്ക് നൽകണം. ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളെ ക്ഷണിക്കാനായിട്ട് ആ വ്യക്തി വരികയാണ്. പ്രശ്നം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാം അതൊക്കെ സോൾവ് ആക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. സ്വപ്നങ്ങളിൽ എപ്പോൾ ആ വ്യക്തി നിങ്ങളെ തന്നെ കാണുന്നൊരു വ്യക്തിയാണ്. എന്താ വെച്ചാൽ ആ വ്യക്തിക്ക് ഈ ബന്ധം സ്ട്രോങ് ആയിട്ടൊരു കമ്മിറ്റായിട്ട് നിൽക്കാൻ ആ വ്യക്തി വളരെ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു ഒരു എന്താ പറയണ്ടേ, ഹോൾഡ് ചേർത്ത് പിടി ഹോൾഡ് ചെയ്ത് പിടിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ ആ വ്യക്തി ഒരുങ്ങിയിട്ടാണ് വരുന്നത്. സെലിബ്രേറ്റ് ചെയ്യണം, നിങ്ങളുമായിട്ടൊരു ഒരു എല്ലാത്തിനുമായിട്ടൊരു ഫുൾഫിൽമെൻറ്റ് വേണം. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ആ വ്യക്തിയുടെ ഓർമ്മകൾ, വേറെ അങ്ങനെ മറ്റ് ചിന്തകളൊന്നും ആ വ്യക്തിക്കില്ല കേട്ടോ. അത് പറഞ്ഞേ പറ്റൂ. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ ചോദിച്ചപ്പോൾ എന്താ വെച്ചാൽ ഈ ഇതില്ലേ എംപറർ എന്ന് പറഞ്ഞാൽ ഒരു വാക്കൊരു വ്യക്തിക്ക് കൊടുത്താൽ ആ വ്യക്തി പിന്നെ അതിൽ നിന്ന് പിന്മാറില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അത്രക്കും ആ വ്യക്തി എൻ്റെ മനസ്സിൽ നിങ്ങൾ അങ്ങോട്ട് ആഴത്തിലിറങ്ങി പതിഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് എല്ലാവിധ സ്നേഹവും നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ അത്രയ്ക്ക് സ്നേഹം തരാനായിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നൊരു വ്യക്തിയാണ് അവിടെ കാണുന്നത്. അത്രയും സ്വപ്നങ്ങളിലും എല്ലാ വ്യക്തിക്കും നിങ്ങളെന്ന ഓർമ്മ മാത്രമേ ഉള്ളൂ. ആ വ്യക്തിക്ക് അത്രയും സ്നേഹമായിട്ട് നിങ്ങളെ കൊണ്ട് നടക്കണം എന്നൊക്കെയാണ് ആ വ്യക്തിയുടെ മനസ്സിൽ. സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതാണ് ആ വ്യക്തി. സ്വപ്നങ്ങളിൽ നിങ്ങളെയാണ് കാണുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ സോൾമേറ്റാണ്. ആ വ്യക്തിക്ക് വേറൊരു ലോകമില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത് നിങ്ങളോട്. എനിക്ക് വേറൊരു ലോകമില്ല, നീ എന്ന നീ എന്ന സ്നേഹം മാത്രം മതി എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഒരു ഒരു ഡിസിഷനുമായി അവർ വന്ന് നിങ്ങളടുക്ക വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി പിന്നെ അതിൽ നിന്ന് വ്യതിചലിക്കുന്നൊരു വ്യക്തിയല്ല. അതാണ് ഇവിടുത്തെ ഇമ്പോർട്ടൻ്റായ കാര്യം. ഒരു കംപ്ലീഷൻ പൂർണ്ണമാകുന്നത് നിങ്ങളെ കൂടെ മാത്രമാണ് ആ വ്യക്തിക്ക്. നിങ്ങൾ ആഗ്രഹിച്ചതിലപ്പുറത്തൊരു സ്നേഹമാണ് ആ വ്യക്തി തരുക. നൈറ്റ് കപ്പ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി കാര്യം കൺട്രോൾ ചെയ്ത് നിർത്താനുള്ളൊരു കഴിവുണ്ട് കേട്ടോ. എംപറർ എന്ന് പറഞ്ഞാൽ അതിൽ ഒരു എല്ലാവരും ഒരു നേതൃത്വ പാടവമുള്ളൊരു വ്യക്തിയാണ്. അവർ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ ക്ഷണിക്കുക ചെയ്യുന്ന വ്യക്തി. എന്താ വെച്ചാൽ ഇതൊരു പരിശുദ്ധമായൊരു പ്രണയമാണ്. മറ്റ് മറ്റൊരു ലോകം ആ വ്യക്തിക്ക് ഇല്ല. അതാണ് ആ വ്യക്തി. അടുത്തത് വേൾഡാണ്. വേൾഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചേ ആ കാര്യം നടന്നു കിട്ടും കേട്ടോ. എന്ത് ആഗ്രഹിച്ച വേൾഡ് എന്ന് പറഞ്ഞാൽ എല്ലാം അടങ്ങി. നിങ്ങൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലോ യൂറോപ്യൻ കൺട്രിയിലോ ഒക്കെ ചുറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും നടക്കും. വേൾഡ് കാർഡ് അതും പറയുന്ന നിങ്ങളെയും കൊണ്ട് ഒന്ന് ലോകം തേച്ചും ചുറ്റിക്കറങ്ങാനുള്ളൊരു ആഗ്രഹം ഉണ്ട് ആ വ്യക്തിക്ക്. അത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് നൈറ്റ് കപ്പ് എന്ന് പറഞ്ഞാൽ. അത്രയും പല സ്വപ്നങ്ങളുമായിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. ചെറിയ സ്വപ്നങ്ങളൊന്നും അല്ല, അടുത്തത് തൊട്ട് തന്നെ വേൾഡ് കിട്ടിയിരിക്കുന്നത്. ലോകം തേച്ചും ചുറ്റിക്കറങ്ങണം, നിങ്ങൾക്ക് മറ്റുള്ളവർ ജീവിക്കുന്നതിൻ്റെയും കാണി നല്ലൊരു ലൈഫ് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് ആ വ്യക്തിക്ക്. ഈ ലോകത്ത് തന്നെ ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളോടാണ്. ഏറ്റവും വാല്യൂ നിങ്ങൾക്കാണ് കൽപ്പിക്കുന്നത് ആ വ്യക്തി. വ്യക്തിയുടെ ആ വ്യക്തിയുടെ എല്ലാവിധ ഫുൾഫിൽമെൻറ്റും നിങ്ങൾ നിങ്ങളാണ്, നിങ്ങളോടാണ്. നിങ്ങൾ നിങ്ങളിൽ വെരി ഇൻട്രസ്റ്റഡ് ആണ് ആ വ്യക്തി. എല്ലാ വാല്യൂവും നിങ്ങൾക്ക് തന്നെയാണ് ആ വ്യക്തി തരുന്നത്. പിന്നെന്താ വേണ്ടേ? ആ വ്യക്തിയുടെ എല്ലാ വാല്യൂവും ആ വ്യക്തി ഒരു ഒന്നിൽ തന്നെ കൽപ്പിച്ചിട്ട് വരുന്നൊരു വ്യക്തിയാണ്. എൻ്റെ വേൾഡ് തന്നെ നീയാണെന്നാണ് ആ വ്യക്തി പറയുന്നത്. എന്താ, എനിക്ക് യൂണിവേഴ്സ് തന്ന ഒരു ഗിഫ്റ്റാണ് നീ എന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് തന്നൊരു ഗിഫ്റ്റാണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. ഇതൊരു വേൾഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ എല്ലാ തരത്തിലും അങ്ങനെ അത്രയ്ക്ക് മാച്ച്ഡാണ് നിങ്ങൾ തമ്മിൽ. അത് അടുത്തത് നൈറ്റ് വാൺസാണ്. നൈറ്റ് വാൺസ് എന്ന് പറഞ്ഞാൽ അത്രക്കും ഇഷ്ടത്തോടുകൂടാ അത്രക്ക് കമ്മിറ്റ് ആയിട്ട് ഒരിക്കലും വിട്ടുപിരിയാത്ത ഒരു ബന്ധമാണ് എന്നാണ് ഈ നൈറ്റ് വാൺസും പറയുന്നത്. നൈറ്റ് കപ്പും നൈറ്റ് കപ്പും പറയുന്നത് അതാണ്. അപ്പം ആ വ്യക്തിയുടെ സിറ്റുവേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇതാണ് കേട്ടോ. നൈറ്റ് കപ്പ് എന്ന് പറഞ്ഞാലും അത് തന്നെയാണ് സംഭവം, ഉദ്ദേശം അതാണ്. നൈറ്റ് വാൺസ് എന്ന് പറഞ്ഞാലും ഉദ്ദേശം അത് തന്നെയാണ് കേട്ടോ. വെരി ഇഷ്ടം, കമ്മിറ്റ് ആയി ആയിക്കഴിഞ്ഞാൽ വിട്ടു പോവില്ല. അതാണ് ഇതിൻ്റെ രണ്ടും സമർത്ഥിക്കുന്നത് അത് തന്നെയാണ്. ആ വ്യക്തി ഒരു വാക്ക് നിങ്ങൾക്ക് തന്നോ പിന്നെ തന്നത് തന്നെയാണ് ആ വ്യക്തി. പിന്നെ അതിൽ നിന്ന് ആ വ്യക്തിയുടെ നോട്ടം പോലും വേറൊരാൾക്ക് കൊടുക്കൂലാത്ത പോലത്തൊരു അത്രക്കും നല്ല, എന്താ പറയുക, അത്ര നല്ലൊരു ബന്ധമാണെന്നാണ് രണ്ട് കാർഡും പറയുന്നത്. വിട്ടുപോവില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ ഓർക്കുമ്പം അഭിമാനമാണ്. രണ്ടുപേരും തമ്മിൽ അങ്ങനെയാണ് കേട്ടാ. വേൾഡ് കാർഡ് നടുക്കും പറയുന്നത്. എന്ത് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഒരുങ്ങിയിട്ടാണ് നൈറ്റ് വാൺസ് വരുന്നത്. പ്രോമിസ് ചെയ്തു കഴിഞ്ഞാൽ ചെയ്തു. അത്രയും ഒരു ഊർജത്തോടു കൂടിയാണ് ആ വ്യക്തി വരുന്നത്. നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ആ വ്യക്തി ഒരുക്കുകയാണ്, നിങ്ങളിലേക്ക് വരികയാണ്.
ആ വ്യക്തിക്ക് നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഒരുങ്ങിയിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. കമ്മിറ്റായാൽ പിന്നെ ആ ആ വാക്ക് ഒരിക്കലും തെറ്റിക്കൂല, ഒരു മിസ്റ്റേക്കും വരുത്തൂല കേട്ടോ. ആ വ്യക്തി ഒരു വാക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി അങ്ങനത്തെ ഒന്നും പറയില്ല. അടുത്തത് ജഡ്ജ്മെൻ്റാണ്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ് അനുഗ്രഹിച്ച് നിങ്ങൾക്ക് തന്നൊരു ബന്ധമാണ് കേട്ടോ. യൂണിവേഴ്സ് നേരിട്ടിട്ട് ഒരു പുനർജന്മമായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ നിങ്ങളുടെ ഇതുവരെ ചെയ്ത പ്രവൃത്തികൾ നല്ല പ്രവൃത്തികളായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നത്. യൂണിവേഴ്സ് തന്നെ, യൂണിവേഴ്സിൻ്റെ ആഹ്വാനം തന്നെ കാണുന്നത്. നല്ല സന്തോഷമായി മുന്നോട്ട് പുനർ ഒരു പുനർജന്മമായി നിങ്ങൾ ജീവിക്കാനാണ് പറയുന്നത്. ഒരു കർമ്മത്തിൻ്റെ, നിങ്ങൾ നല്ല കർമ്മം ചെയ്തത് ചെയ്യുക ചെയ്തതാണെങ്കിലാണിത്. നല്ല കർമ്മം ചെയ്യാത്തവർക്കുള്ളതല്ല ഇത് കേട്ടോ. നല്ല കർമ്മം ചെയ്തവർക്ക് അതിൻ്റെ റിസൾട്ട് തരുന്നതാണ് ജഡ്ജ്മെൻറ്റ്. ഒരു നമ്മളെന്തും കർമ്മം നന്നാണ് നല്ലതാണെങ്കിലല്ലേ അതിന് നന്മയുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കർമ്മം നല്ലതാണ്, അതുകൊണ്ടാണ് ഈ ഈ ജഡ്ജ്മെൻറ്റ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ഒരു അനുകൂലമായൊരു തീരുമാനം എന്തായാലും ഉണ്ടാവുമെന്ന് വെച്ചാൽ നല്ലൊരു ഇത്, ഒരു ജീവിതം മുന്നോട്ടൊരു അത്രയും നല്ലോട്ടെ നല്ലൊരു ബന്ധം നിങ്ങൾക്ക് യൂണിവേഴ്സ് വെച്ച് നീട്ടുകയാണ്. അതാണ് ഈ ജഡ്ജ്മെൻറ്റിൻ്റെ ഷോർട്ടായിട്ടുള്ള മീനിങ്. നിങ്ങളെന്ത് ഇതുവരെ വേദന അനുഭവിച്ചിനോ അതെല്ലാം യൂണിവേഴ്സ് കണ്ടിട്ടുണ്ട്. അതാണ്, അതുകൊണ്ടാണ് യൂണിവേഴ്സ് നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് വിധി പ്രഖ്യാപിക്കുന്നത്. അതിൽ പിന്നെ വേറൊരു ഇതുമില്ല. യൂണിവേഴ്സ് നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതമാണ്. അടുത്തത് പേജ് ഓഫ് വാൺസ് ആണ്. പേജ് വാൺസ് എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് റിസ്ക് എടുത്തിട്ടായാലും അതിനെ തട്ടി മാറ്റിയിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുവാണ്. നിങ്ങളെ വരാൻ തയ്യാറായിട്ട് നിൽക്കുന്നൊരു വ്യക്തിനെയാണ് അവിടെ കാണുന്നത്. ഒരു ഉയർന്ന ഊർജത്തോടു കൂടെ ആ വ്യക്തി സ്ട്രോങ് ആയിട്ട് ഈ ബന്ധം വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നൊരു വ്യക്തിനെയാണ് കാണുന്നത്. നിങ്ങളെന്ന ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് തന്നെ കണ്ണും നട്ട് ഇരിക്കുന്നതാണ് പേജ് വൺസ്. അടുത്തത് നൈറ്റ് സോഡാണ്. നൈറ്റ് സോഡ് എന്ന് പറഞ്ഞാൽ സ്പീഡിൽ കാര്യം സാധിച്ചെടുക്കുക, അതാണ് നൈറ്റ്. ഇവിടെ നൈറ്റും നൈറ്റ് കപ്പുണ്ട്, നൈറ്റ് വാൺസ് ഉണ്ട്, നൈറ്റ് സോഡുണ്ട്, എല്ലാം നൈറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഇപ്പോൾ ഈ ഈ പ്രാവശ്യത്തെ റീഡിങ്ങിൻ്റെ ഒരു പ്രത്യേകത. നൈറ്റ് സോ നൈറ്റ് സോഡ് എന്ന് പറഞ്ഞാൽ സ്പീഡിൽ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി വരുന്നൊരു വ്യക്തിയാണ്. അവരുടെ മുന്നിൽ ഇനി എന്തെങ്കിലും അതൊന്നും കണ്ണ് കാണാതെ കണ്ടാണ് നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. ആ ഒരു ഭയങ്കര പവറാണ്. അത് നേടിയെടുക്കാനുള്ള ആ ഒരു ലക്ഷ്യം മാത്രം, ആലോചിക്കാനോ നിൽക്കാനോ ഒന്നിനും സമയമില്ല ആ വ്യക്തിക്ക് എന്നാണ് ഇത് കാണിക്കുന്നത്. നിങ്ങളെന്ന സ്വപ്നവുമായിട്ട് ആ വ്യക്തി അത്ര സ്പീഡിൽ വരികയാണ്, വേറെ ഒന്നും നോക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങളെ അത്രമാത്രം സ്വപ്നം കണ്ടിരിക്കുകയാണ് ആ വ്യക്തി. നിങ്ങൾ എൻ്റെ അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് മനസ്സിൽ നിങ്ങളെന്ന വ്യക്തിയെ. പിന്നെ ബോട്ടം കിട്ടിയിരിക്കുന്നത് പേജ് പെൻറ്റിക്കലാണ്. പേജ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ഒരേ ഫോക്കസ്, നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് നിൽക്കുകയാണ്. എന്ത് റിസ്ക് എന്ത് റിസ്ക് എടുത്തിട്ടാലും നിങ്ങളിലേക്ക് വരികയാണ്. എല്ലാ കാർഡും അത് തന്നെയാണ് പറയുന്നത് കേട്ടോ. ആ ലോകം നിങ്ങളാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒന്ന് വന്ന് ഒന്ന് ഹഗ് ചെയ്യണം, ചേർത്ത് പിടിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് പറയുന്നത്. അതൊക്കെ പറയണ്ടല്ലോ, അതാണ് അതിൻ്റെ എല്ലാം മീനിങ്. അത്രയും ആഗ്രഹമായിട്ട് ആ വ്യക്തി അതി സ്പീഡിൽ വരികയാണ്, ഒന്ന് ചേർത്ത് പിടിക്കണം നിങ്ങളാ. രണ്ട് മൂന്ന് കാർഡിലും പറയുന്നത് അത് തന്നെയാണ്. പിന്നെ പറയണ്ടല്ലോ, അതെല്ലാം തന്നെ നിങ്ങളെ തന്നെ ഹോൾഡ് കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുന്നൊരു കാർഡാണ്. ആ വ്യക്തിക്ക് എല്ലാവിധ ഇതും നിങ്ങളോട് തോന്നുന്നു. അതുകൊണ്ട് ആ വ്യക്തി അതിസ്പീഡായിട്ട് നിങ്ങളിലേക്ക് വരുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. കാർഡും കൂടി എടുക്കട്ടെ. ആ വ്യക്തി നിങ്ങളെന്ന ഇതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് കണ്ണും നട്ട് നിൽക്കുന്നൊരു വ്യക്തിയെ തന്നെയാണ് കാണുന്നത്. നിങ്ങളിൽ ആ വ്യക്തിക്ക് അഡിക്റ്റാണ്. നിങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് തിരിഞ്ഞ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങും പോകാൻ പറ്റില്ല. അത്രക്കും അഡിക്റ്റായിട്ട് പിന്നെ നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു വെമ്പലോടുകൂടെ വരുന്നൊരു വ്യക്തിയാണ്. എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, നീയും ഞാനും അത്രക്ക് കണക്റ്റഡ് ആണ് എന്നാണ് ആ വ്യക്തി പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. അഡിക്റ്റായി പോയി, നിന്നിൽ ഞാൻ അഡിക്റ്റാണെന്നാണ് ആ വ്യക്തി പറയുന്നത്. I am starting to understand your connection. എന്നുവെച്ചാൽ നമ്മൾ തുടങ്ങി വെച്ച ബന്ധത്തിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നു. I love you.
I wish I had treated you better. നിന്നോട് കുറച്ചുകൂടി നന്നായി പെരുമാറിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. You come closer than anyone. മറ്റൊരാളും എന്റെ ക്ലോസ്, മറ്റാരേക്കാളും എന്റെ ക്ലോസ് നീ മാത്രമാണ്. ഇത് എടുക്കട്ടെ. പാലക്കാട് എച്ച്. ഡിസംബർ കോട്ടയം. രണ്ടും കൂടി എഴുതിയതാണ്. തിരുവോണം കൊല്ലം. ആലപ്പുഴ S. Pooyam March. Pooruttathi Pooruttathi driver. Accountant Revathi. Accountant ജോലി ചെയ്യുന്നവരായിരിക്കും. രേവതി നക്ഷത്രവും വന്നിട്ടുണ്ട്. Avittam dancer dance. Vishakham K. Bharani April. November Thiruvathira. Chithra V. Idukki N. J Kannur. January Ayilyam. Soulmate സോൾമേറ്റാണ് ഉത്രാടം. ഉത്രാടംകാർ സോൾമേറ്റായിട്ടാണ് കാണുന്നത്. U Thiruvananthapuram U. F Chothi. June Makayiram. Twin flame Uthrattathi. ഇതാർക്കെല്ലാം resonate ആവുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ.